നമസ്കാരം. അനിൽ ആന്റണി, പത്മജ വേണുഗോപാൽ, ഇപ്പോഴിതാ ദേവികുളം മുൻ എം എൽ എ ആയ എസ് രാജേന്ദ്രൻ. സ്വന്തം ജീവനായി കണ്ടിരുന്ന പാർട്ടിയിൽ നിന്ന് അർഹതപ്പെട്ട അംഗീകാരമോ പരിഗണനയോ ലഭിക്കാത്തതിനെ തുടർന്ന് പലരും പാർട്ടി വിട്ടുപോകുകയാണ്. അനിൽ ആന്റണി, പത്മജ വേണുഗോപാൽ ഇവരെല്ലാം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനിയുള്ളത് ദേവികുളം മുൻ എം എൽ എ ആയ എസ് രാജേന്ദ്രനാണ്. മിക്കവാറും അദ്ദേഹവും സ്വന്തം പാർട്ടിയായ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകും എന്നതാണ് സൂചന. ഇതിനുവേണ്ടി തമിഴ്നാട്ടിലെ ചില ബി ജെ പി നേതാക്കളുമായി അദ്ദേഹം ചർച്ച നടത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കവെയായിരുന്നു കോൺഗ്രസിൽ നിന്ന് പത്മജ പാർട്ടി മാറിയത്. ഇത് പാർട്ടിക്ക് വലിയ ക്ഷതമേൽപ്പിച്ചിരുന്നു. എങ്കിൽ സി പി എമ്മിന് എസ് രാജേന്ദ്രന്റെ തീരുമാനമാണ് ക്ഷതമേൽപ്പിക്കാൻ സാധ്യതയുള്ളത്. നിലവിൽ പാർട്ടി മാറാൻ ഉദ്ദേശമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും സി പി എം സസ്പെൻഷൻ പിൻവലിക്കാൻ ഇതുവരെ തയ്യാറാകാത്തതിനാൽ ഈ സാഹചര്യത്തിൽ അത് പിൻവലിച്ചില്ല എങ്കിൽ ഒരു പക്ഷേ താൻ പാർട്ടി മാറാൻ ഉള്ള തീരുമാനം, അതായത് താൻ മറിച്ച് ചിന്തിക്കുമെന്നാണ് എസ് രാജേന്ദ്രൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന് അതൊരു വലിയ തിരിച്ചടിയാകും എന്നത് ഉറപ്പാണ്. പാർട്ടി മാറും എന്ന തീരുമാനം ഇല്ല എങ്കിലും തീരുമാനം എടുക്കും മുമ്പ് തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ചില ബി ജെ പി ദേശീയ നേതാക്കൾ തന്നെ വന്ന് കണ്ടിരുന്നുവെന്ന് എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി കഴിഞ്ഞു. പി കെ കൃഷ്ണദാസ് അടക്കമുള്ള ബി ജെ പി നേതാക്കളുമായാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തിന്റെ തീരുമാനം മാറാം എന്നതാണ് സൂചന. എന്നാൽ പി കെ കൃഷ്ണദാസ് അടക്കമുള്ള ബി ജെ പി നേതാക്കളുമായി താൻ സംസാരിച്ചു എന്ന വിവരം സി പി എം സംസ്ഥാന സെക്രട്ടറിയെ എ കെ ജി സെന്ററിലെത്തി അറിയിച്ചിട്ട് പോലും ഇതുവരെ തന്റെ സസ്പെൻഷൻ കാര്യത്തിൽ പോലും നടപടിയെടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നത് അദ്ദേഹത്തിന് വലിയ അതൃപ്തിയായി മാറിയിരിക്കുകയാണ്. ആ അതൃപ്തി സി പി എമ്മിനോടുണ്ട് എന്നാണ് ദേവികുളം മുൻ എം എൽ എ ആയ എസ് രാജേന്ദ്രൻ പറയുന്നത്. തന്നെ പുറത്തു നിർത്തുന്നതിന് പിന്നിൽ ചില സി പി എം പ്രാദേശിക നേതാക്കളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സി പി എം അകറ്റി നിർത്തിയാലും പൊതുജന പൊതുപ്രവർത്തനം താൻ അവസാനിപ്പിക്കില്ല. ദില്ലിയിലെത്തി ബി ജെ പി ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന പ്രചാരണം ശരിയല്ല എന്നും ബി ജെ പിയെ പോലെ മറ്റു ചില രാഷ്ട്രീയ കക്ഷികളും ക്ഷണിച്ചിട്ടുണ്ട് എന്നും രാജേന്ദ്രൻ പറയുകയുണ്ടായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചായിരുന്നു രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞുവെങ്കിലും അംഗത്വം പുതുക്കാൻ രാജേന്ദ്രൻ തയ്യാറായില്ല. ഇതിനിടെ എം എം മണി ഉൾപ്പെടെയുള്ളവർ എസ് രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തു. കഴിഞ്ഞ മൂന്ന് തവണയും മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച എസ് രാജേന്ദ്രൻ ഇത്തവണയും ദേവികുളത്ത് സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത് ലഭിക്കാതെ വന്നതോടെ സ്ഥാനാർത്ഥിയായി വന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു എസ് രാജേന്ദ്രനെതിരെ ആരോപണം വീണ്ടും ഉയർത്തിയത്. എന്നാൽ രാജയ്ക്കെതിരായി താൻ ഒരു ബൂത്തിൽ പോലും പ്രവർത്തിച്ചിട്ടില്ല എന്ന് എസ് രാജേന്ദ്രൻ വ്യക്തമാക്കുന്നു. ഞാൻ മത്സരിക്കുമ്പോൾ മറവൂർ പഞ്ചായത്തിൽ ആയിരത്തി മുന്നൂറ് വോട്ട് പുറകിലായിരുന്നു. രാജ എണ്ണൂറ് വോട്ടിന് മാത്രമാണ് പിന്നിലെത്തിയത് എന്നും അദ്ദേഹത്തിന്റെ വാദമുണ്ടായിരുന്നു. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസും സി പി എമ്മും വലിയ പ്രതിസന്ധി ഘട്ടത്തിലായിരിക്കുന്നു എന്നതാണ് ഈ റിപ്പോർട്ടുകളെല്ലാം വ്യക്തമാക്കുന്നത്. അതിനിടെ ചെങ്കൊടി മണ്ണെന്നറിയപ്പെടുന്ന കേരളത്തിൽ അതിന്റെ ബലം കുറഞ്ഞു പോകുന്നു എന്ന സൂചന കൂടെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ മാഷ് കോൺഗ്രസിലാണ് കൊഴിഞ്ഞുപോക്ക് എന്നും അത് ബി ജെ പിയുടെ ഒരു മഹിമയല്ല എന്നുമെല്ലാം പറഞ്ഞിരുന്നു. എന്നാൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ബി ജെ പിയിലേക്ക് അംഗങ്ങൾ പോകുന്നു എന്ന നഗ്നമായ സത്യം തിരിച്ചറിയാതെയാണ് എം വി ഗോവിന്ദൻ മാഷ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്ന കാര്യവും ഇപ്പോൾ ചർച്ചയാകുകയാണ്.